അതാണ്ട് നല്ല കിടിലം ഒരു ഈന്തപ്പന. കയറി പിടി, കയറി പിടി. ആ ആ ഓക്കെ, പതുക്കെ ഇങ്ങോട്ട് താത്ത് വെച്ച്. ഇനി നമുക്കിതിനെ അങ്ങോട്ട് നീക്കി കുഴിയിലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ഇവിടെ നമ്മുടെ രണ്ടാം കുറ്റിയിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന നല്ല അടിപൊളി ഈന്തപ്പന.
ഒരേപോലെ ഒരേപോലെ. മതിയാ?
ഇല്ലല്ല. ഒരു വലിയ ഈന്തപ്പന ഒരു പാർട്ടിക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടി എടുത്ത് ഇനി വീട്ടിൽ കൊണ്ടുവന്ന കേട്ടോ. നമുക്ക് ഒരാഴ്ചക്കകത്ത് തന്നെ നമുക്കിത് കൊടുക്കേണ്ടി വരും. അന്നേരം തൽക്കാലത്തേക്ക് നമുക്കിതിനെ ഇറക്കി ഇങ്ങനെ വെച്ചേക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല പച്ച ലീഫ്, പുതിയ ലീഫുകൾ ഇതായിരിക്കുന്നതൊക്കെ നല്ല ഭംഗിയുള്ള plant. തടി കണ്ടില്ലേ, നല്ല ഉഷാറ് തടിയുള്ള plant. 6-7 പേര് ചേർന്നിട്ടാണ് ഈ സാധനം ഇറക്കുന്നത്. അന്നേരം അറിയാലോ അതിൻ്റെ ഒരു സൈസൊക്കെ ചെറിയ plant അല്ല, നല്ല ഹെവി സൈസിലുള്ള plant. വലിയ ലാൻഡ്സ്കേപ്പ് ഏരിയയിലൊക്കെ വെക്കാൻ ഏറ്റവും നല്ലൊരു plant. കണ്ടില്ലേ, നല്ല ഉഷാറ് plant നോക്കിയിട്ട് ആ താണ്ടേ നല്ല കലക്കം plant താണ്ടെ ഇവിടുന്ന് എടുത്ത് അപ്പുറ സൈഡിലോട്ട് വെക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. കണ്ടില്ലേ? ഓക്കെ, താണ്ടെ ഈന്തപ്പനയാണേ. ഈന്തപ്പന പൊക്കുന്ന കാഴ്ചയാണ്. ഒരെണ്ണം ഒരു പെട്ടിയാട്ടയ്ക്കകത്തിരിക്കാനുള്ള സാധനമേ ഉള്ളൂ. കണ്ട, അടിപൊളി അടിപൊളി സാധനമാണ്. കണ്ടേ, ഈന്തപ്പന ഇപ്പം കൊണ്ടുവന്ന് ഇറക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പെട്ടിയാട്ടയ്ക്കകത്ത് ഒരു ഈന്തപ്പന നല്ല പെട്ടിയാട്ടയ്ക്കകത്ത് നല്ല സെറ്റ് ചെയ്ത് ഇറക്കി വെച്ചേക്കുന്നതാണ്. നല്ല അടിപൊളി ഈന്തപ്പന, നല്ല ഹെവി സൈസിലുള്ള കിടിലം ഈന്തപ്പന. കണ്ടോ plant നിൽക്കണമെന്ന് പോകി അടിപൊളി അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
പയ്യെ തട്ടിക്കോട്ടെ, പയ്യെ തട്ടിക്കോട്ടെ.
ഇവിടെ കയറിട്ട് ഇങ്ങോട്ട് വലിച്ചത്.
ഇല്ലേ?
പൊക്കണ്ട, ആ പൊക്കാം പൊക്കാം, പൊക്കി അടിക്കാം.
അതിൻ്റെ അടുത്ത് പോത്തില്ല. ഇല്ലില്ല, അതറിയില്ല, ഞാൻ പറഞ്ഞുതരാം.
ആ ഇതാണ് പിടിച്ചേ,
അങ്ങ് വരെ ഇട്ടാ പൊക്കത്തില്ല, പൊക്കാൻ പറ. അവിടെ വെയിറ്റ് കിടക്കും, അവിടെ പൊക്ക് കിടക്കും, ഇവിടെ ഇടണം. എങ്കിലേ അത് പൊങ്ങും.
ശരി, അങ്ങോട്ട് നീട്ടിയിടങ്ങ്.
ഫ്രണ്ടിലിടാം.
അതല്ല മണ്ട മതി.
നിൽക്കട്ടെ,
ഇനി അനിയണ്ണ ഇവിടെ നിന്ന് തോളെ പിടിച്ച് പോകണം, എന്നാലേ പറ്റൂ.
നില്ല നില്ല നില്ല.
വാട്ടർ പിടിച്ചാൽ മതി. അങ്ങോട്ട്
നിങ്ങട്ടെ.
അത്രേ ഉള്ളൂ. അവിടെ വൈ, ഇവിടെ വൈ. അന്നേരം ആ കയറ് ഇവിടെ ഇട്ടെങ്കിൽ സുഖമായിട്ട് പൊങ്ങിയാണ്.
അതെ പൊങ്ങിയാണ്.
ആ കേറാ, വണ്ടിക്കകത്ത് കയറാ. വണ്ടിക്കകത്ത് കയറിയിട്ട് നൂത്തണ്ടേ?
ഇത് ചെവിടെ അങ്ങോട്ട് വലിക്കണം.
മട്ടാഞ്ചേരി മധു, മട്ടാഞ്ചേരി മധു.
കൈ നോക്കണേ ഭയ്യ, ഹാത്ത് തേക്കോ തോട. ആ
അവിടെ പിടിക്കണ്ടോ?
നല്ല കിട്ടില്ല ഈന്തപ്പന. ദാണ്ടെ ഏകദേശം ഒരു 6 അടി പൊക്കം. എവിടെ പോണ?
ആറല്ല, 10 അടി.
അടുത്തോട്ടൊന്നും വരരുത്, ദൂരെ മാറിയില്ലേ? ആ 10 അടി പൊക്കമുള്ള, 10 അടി മൊത്തത്തിൽ 10-11 അടി പൊക്കമുണ്ട്. തടി മാത്രം ഏകദേശം താഴെ നിന്ന് ഏകദേശം ഒരു 8 അടി 7 അടി 8 അടി ഇല്ല, 8 അടി ഇല്ലായിരുന്നാ? 8 അടി പൊക്കത്തിൽ നല്ല സുന്ദരമായ ഈന്തപ്പന കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി ഈന്തപ്പന നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. താണ്ടേ ഇതാണ് ഈന്തപ്പന. ലോഡ് ഇറക്കിയാണ്ടല്ലോ, ഇതേപോലെയാണ് ലോഡ് ഇറക്കുന്നത്. അന്നേരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആവശ്യമെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ സൈഡിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അടിപൊളി plant, നല്ല ഉഷാറ് plant നോക്കി നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം. കണ്ട് ഇവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ടതിന് ശേഷം പറഞ്ഞാൽ മതി.
പൊക്ക് പൊക്ക് പൊക്ക്.
അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് സാധനം സെറ്റ് ചെയ്ത്
ഇവിടെ ഒരു കല്ലെടുത്തോണ്ട് പിന്നെ ഇതിന്റെ അടി ഇടുക. ഒരു കല്ല്. പാറക്കല്ല്, പാറക്കല്ല്.
ഈന്തപ്പന മരം ഫിക്സേഷൻ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ഇപ്പം കവറോടുകൂടി വെച്ചതെന്താണെന്ന് വെച്ചാൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ്. ഇല്ലെങ്കിൽ കവറില്ലാതെ നമുക്ക് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അന്നേരം നമുക്ക് ആരെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കവറോടുകൂടി തന്നെ നമുക്ക് വണ്ടിയിലാക്കി സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. കണ്ടാ സൂപ്പർ ഈന്തപ്പന, നല്ല അടിപൊളി ഈന്തപ്പന. ഒരു 7 അടി 8 അടിയോളം തടി, 7 അടി 8 അടിയോളം തടിയുള്ള നല്ല സുന്ദരമായ ഈന്തപ്പന, വലിയ മരം കണ്ടില്ലേ? ഇതാണ് നമ്മളിപ്പം plant ചെയ്ത് കൊടുത്തത്. അന്നേരം അതേപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരാനായിട്ട് സാധിക്കും.